പ്രളയത്തിൽ വീടുകൾ നഷ്ടമായ പുറമ്പോക്ക് നിവാസികൾക്കും പട്ടയമില്ലാത്തവർക്കുമായി ഭവന പദ്ധതി ഒരുങ്ങുന്നു. ജില്ലാ ഭരണകൂടം കണ്ടെത്തിയ പത്തേക്കർ സ്ഥലത്ത് സ്പോൺസർമാരുടെ പിന്തുണയോടെയാണ് ഇരുന്നൂറ്റി എഴുപത് വീടുകൾ സജ്ജമാക്കുക.
പട്ടയമില്ലാത്തതുമൂലം പ്രളയ ദുരിതാശ്വാസ പട്ടികയിൽ നിന്നും പിന്തള്ളപ്പെട്ടവർക്കും പുറമ്പോക്കിൽ കഴിയുന്നതിനിടെ കിടപ്പാടം നഷ്ടമായവർക്കും ഭവനമൊരുക്കാനുള്ള പദ്ധതിയാണ് സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇവർക്കൊപ്പം ഉരുൾപൊട്ടൽ മൂലം വീട് തകർന്നവർക്കും പുതിയ സ്ഥലവും വീടും ഒരുക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഇരുന്നൂറ്റി എഴുപത് പേർക്കാണ് പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകുക. ഇവർക്ക് വീടൊരുക്കുന്നതിനായി സർക്കാർ വക പുറമ്പോക്ക് സ്ഥലവും വിവിധ വ്യക്തികളും സംഘടനകളും വിട്ടു നൽകിയ സ്ഥലവുമടക്കം പത്ത് ഏക്കറോളം സമാഹരിക്കാൻ ജില്ലാ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടര ഏക്കറോളം സ്ഥലമാണ് വ്യക്തികളും സംഘടനകളും വിട്ടു നൽകിയത്. ഈ സ്ഥലത്ത് വീട് വയ്ക്കാൻ ആവശ്യമായ സഹായമാണ് ജില്ലാ ഭരണകൂടം ഒരുക്കി നൽകുക. പട്ടയമില്ലാത്ത ഗുണഭോക്താക്കൾക്ക് അടിയന്തരമായി പട്ടയം അനുവദിക്കുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ പതിച്ച് കൊടുക്കാവുന്ന പുറമ്പോക്കിലും അവർക്ക് പട്ടയം കിട്ടാത്തവരാണെങ്കിൽ അവർക്കുള്ള പട്ടയത്തിൻ്റെ നടപടികൾ സ്വീകരിക്കാൻ തഹസിൽദാർമാരോട് ആവശ്യപ്പെട്ടതനുസരിച്ച് പലയിടത്തും പട്ടയത്തിൻ്റെ നടപടി സ്വീകരിച്ചു തുടങ്ങി. പട്ടയം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും പട്ടയം ഷുവറാവുന്ന കമ്മിറ്റിയിൽ വെച്ച് പാസ്സാക്കി കഴിഞ്ഞാൽ അവർക്ക് വീടിൻ്റെ പണം കൊടുക്കാനുള്ള സ്റ്റെപ്സും എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ഇതോടൊപ്പം സ്പോൺസർമാരെ കണ്ടെത്തി ഇരുന്നൂറ്റി എഴുപത് പേർക്ക് ഭവനമൊരുക്കുന്ന ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തിരിക്കുകയാണെന്ന് collector T V Anupama T C വിയോട് പറഞ്ഞു.
സ്ഥലം പത്തേക്കറിലധികം സ്ഥലം പല സ്ഥലങ്ങളായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്ത സ്ഥലം ഈ ഇരുന്നൂറ്റി എഴുപത് പേരിൽ നമുക്കൊരു പതിനെട്ട് പേർക്ക് ഒഴികെ കൊടുക്കുന്നതിന് പര്യാപ്തമാണ്. പ്രളയത്തിൽ വീട് തകർന്നിട്ടില്ല, പക്ഷെ പുറമ്പോക്കിൽ ജസ്റ്റ് I mean താമസിച്ചിരുന്ന വീടല്ലാത്ത രീതിയിൽ ഷെഡും ഒക്കെ ആയിട്ട് നമ്പർ ഇടാത്ത അങ്ങനെയുള്ള താമസിക്കുന്നവരെ ലൈഫിൻ്റെ ലിസ്റ്റിലേക്ക് മാറ്റി, ഭവനരഹിതരുടെ ലിസ്റ്റിലേക്ക് മാറ്റി അവർക്കുള്ള സ്ഥലം കണ്ടെത്തി തുടങ്ങാനുള്ളൊരു നിർദ്ദേശം ഇന്നലെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
സ്ഥലം കുറവായ ചാവക്കാട് ഇരുപത്തൊന്ന് ഫ്ളാറ്റുകളടങ്ങിയ സമുച്ചയമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. സ്വന്തമായി ഭവനം നിർമ്മിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നവർക്ക് സ്ഥലം വിട്ടു നൽകുന്നതിനൊപ്പം വീട് നിർമ്മിക്കാൻ നാല് ലക്ഷം രൂപ അനുവദിക്കും. പ്രളയത്തിൽ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ട മൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് പേരാണ് ജില്ലയിലുള്ളത്. പതിനെട്ട് പേർക്ക് കൂടിയുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ജില്ലയിൽ നിലവിലുള്ള ഭവനരഹിതരെ ഏറെക്കുറെ പൂർണ്ണമായും പുനരധിവസിപ്പിക്കാനാകും. സ്പോൺസർമാരുടെ സഹായത്തോടെ ഇതിനോടകം ജില്ലയിൽ നൂറ് ഭവനങ്ങൾ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രളയത്തിൽ പൂർണ്ണമായി വീട് തകർന്നവർക്കും ഭാഗികമായി തകർന്നവർക്കുമുള്ള നഷ്ടപരിഹാരത്തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുന്ന പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നുണ്ട്. T C V news, Thrissur.